പ്രിയപ്പെട്ട മലയാളികൾക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്നും എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ചും നിങ്ങളെ സംബന്ധിച്ചും ഏറ്റവും വിലപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഭാരതം അഭിമാനത്തോടെ സൂര്യൻ്റെ തൊട്ടടുത്ത് പോയി എത്തി നിൽക്കുന്ന ഈ കാലത്ത് സോളാർ ഓരോ വീടുകളിലും വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഇപ്പോഴും നമുക്കറിയില്ല. നമുക്ക് I S R ഒയെ കുറിച്ചറിയാം, ആദിത്യ പ്രോജക്റ്റിനെ കുറിച്ചറിയാം, സൂര്യൻ്റെ തൊട്ടടുത്ത് നമ്മൾ എത്തിച്ചേർന്ന ഡേറ്റ് ഉൾപ്പെടെ അറിയാം. നമ്മളൊരു പക്ഷേ പി എസ് സി പരീക്ഷയ്ക്ക് അത് എഴുതുകയും ചെയ്യും. പക്ഷേ സോളാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഏതെങ്കിലും ഒന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ നമ്മളിപ്പോഴും ബബ്ബയാണ് അല്ലേ? ഇന്ന് അത്തരം ഈ പറഞ്ഞ പോലെ ക്ലിയർ അല്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റുക എന്നതാണ് വരവിൻ്റെ ഉദ്ദേശം. പ്രത്യേകിച്ച് Kaumudy നിങ്ങളിലേക്ക് എല്ലായ്പ്പോഴും നമ്മുടെ നാടിന് ഗുണമുള്ള കാര്യങ്ങളാണ് ഗസ്റ്റ് ടൈമിലൂടെ എത്തിക്കാറ്. MoopensEnergy എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ എനർജി കൺസർവേഷൻ്റെ രംഗത്ത് തന്നെ ഈ പറഞ്ഞ പോലെ വെറ്ററൻസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു പേരാണ് അവരുടേത്. പ്രിയപ്പെട്ട സുഹൃത്തും സഹോദരനും കൂടിയായ മുഹമ്മദ് ഫയാസ്, അദ്ദേഹം ഫൗണ്ടർ കൂടിയാണ്. ഈ മൂപ്പൻസ് എന്ന് പറയുന്ന ഒരു എനർജി കൺസർവേഷൻ ടീമിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കമ്പനി ഒരു ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് സമയത്ത് ഫൗണ്ട് ചെയ്തത്.
അതെ, പന്ത്രണ്ട്.
ഇപ്പോൾ നിലവിൽ സിഇഒ ആയിട്ട് അതിനെ ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ സാറാണ്.
അതെ,
ഒരുപാട് സന്തോഷം രാവിലെ നിങ്ങളെ കണ്ടപ്പോൾ.
കണ്ടതിൽ സന്തോഷം.
അവിടെ സൂര്യൻ ഇങ്ങനെ പോസിറ്റീവ്, ഇവിടെ നിങ്ങളുടെ മുഖം ഭയങ്കര പോസിറ്റീവ്. ശരി, നമുക്ക് ഇന്ന് കുറേയേറെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഞാൻ പതിയെ നടന്ന് ചോദിക്കാം, ഒരു മോർണിംഗ് വാക്കും ആവും, കാര്യങ്ങൾ അറിയാനും പറ്റും. ബൈ. എൻ്റെ മനസ്സിലും ഒപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ മനസ്സിലുമൊക്കെ സോളാർ എന്നത് എന്തോ ഒരു വലിയ കാര്യമാണ്, അത് വലിയ കാര്യമാണ്. പക്ഷെ ഒരുപാട് കാശുള്ള ഒരു ക്രീമി ഒരു ലെവലുണ്ടല്ലോ, ഒരു ലെയർ ഉണ്ടല്ലോ നമ്മുടെ സൊസൈറ്റിയുടെ, അവർക്ക് മാത്രമേ സോളാർ പറ്റുള്ളൂ എന്നുള്ളതായിരുന്നു എൻ്റെയും കുറേയേറെ പേരുടെയൊക്കെ തെറ്റിദ്ധാരണ.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് നിങ്ങളുടെയൊക്കെ ശ്രമഫലമായിട്ടത് മാറിയിട്ടുണ്ട്. സത്യത്തിൽ എന്താണ് അതിൻ്റെ അവസ്ഥ?
ഞങ്ങൾ ഈ കമ്പനിയൊക്കെ തുടങ്ങുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിലാണ്.
ആ
അത് വെച്ച് നോക്കുമ്പോൾ അന്ന് ഏകദേശം ഒരു കിലോ വാട്ടിൻ്റെ ഒരു പവർ പ്ലാന്റ് വെക്കാൻ വേണ്ടി, സോളാറിൻ്റെ പവർ പ്ലാന്റ് വെക്കാൻ വേണ്ടി ഏകദേശം ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപയൊക്കെ കിലോ വാട്ടിന് ചിലവുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ചിലവുണ്ടായിരുന്നു. ആ ആ ആ
എന്ന് മാത്രമല്ല, അന്നുണ്ടായിരുന്നത് ബാറ്ററിയൊക്കെ മാത്രമുള്ള ടെക്നോളജി മാത്രമായിരുന്നു. ഓഫ് ഗ്രിഡ് എന്നാണ് പറയുക, ബാറ്ററിയുള്ള ടെക്നോളജി.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അന്ന് ആ ഒന്നര ലക്ഷം ഒരു കിലോ വാട്ട് ഉണ്ടായിരുന്നത് ഇന്ന് ഏകദേശം അറുപതിനായിരം രൂപ, അറുപത്തയ്യായിരം എഴുപതിനായിരം രൂപ എന്നതോ അതിൽ താഴെയൊക്കെ എത്തിയിട്ടുണ്ട്.
ആ പകുതിയിലും ഏറെ കുറഞ്ഞു.
അതെ, അപ്പോൾ സാധാരണ ഒരു വീട്ടിലൊക്കെ ഒരു മൂന്ന് കിലോ വാട്ടിൻ്റെ പവർ പ്ലാന്റ് വെക്കാൻ വേണ്ടി ഏകദേശം ഒന്നര ലക്ഷം രൂപയിൽ താഴെ മാത്രമേ ഇപ്പോൾ ചിലവ് വരുന്നുള്ളൂ.
ആ മനസ്സിലായി. അതായത് അത്രയും കുറഞ്ഞു.
അതെ, അതായത് ഈ പ്രൊഡക്ട്സിൻ്റെ വിലയും കുറഞ്ഞു, അതിനനുസരിച്ച് തന്നെ ക്വാളിറ്റിയും പുതിയ ടെക്നോളജിയൊക്കെ വരികയും ചെയ്തു.
ആ
കൂടാതെ ഗവൺമെൻറ് ഇപ്പോഴും ആ പ്രൊമോഷനും ഈ സബ്സിഡി പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് പോലും അഫോർഡബിൾ ആയിട്ടുള്ള ലെവലിലോട്ട് സോളാർ മാറിയിട്ടുണ്ട്.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നതിൻ്റെ അടുത്തൊരു ഒരു ഒരു ലെവൽ. അതായത് ഇപ്പം ഞാനൊരു വീട് വയ്ക്കുകയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ അത്യാവശ്യം മിഡിൽ ക്ലാസ് ഫാമിലി ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് അയാളുടെ വീടിൻ്റെ ടെറസിൽ നല്ല വെയിൽ വീഴും.
അതെ
ഞങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ റൂഫ് വെച്ചിട്ട് സണ്ണിനെ ബാൻ ചെയ്യാം, അതല്ലെങ്കിൽ സോളാർ വെച്ചിട്ട് സ്വന്തമായിട്ട് കറണ്ട് ഉണ്ടാക്കാം.
അതെ അതെ
എനിക്കത് ഈ സാർ നേരത്തെ പറഞ്ഞ പോലെ ആണെങ്കിൽ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ അടുപ്പിച്ച് ചിലവ് വരുന്നതിൽ സർക്കാർ എന്തൊക്കെയാണ് എനിക്ക് തരുന്നത്, എന്തൊക്കെയാണ് എൻ്റെ സബ്സിഡി?
അതായത് സോളാർ പവർ പ്ലാന്റ് ഇപ്പോൾ ഒരു സാധാരണക്കാരായിട്ടുള്ള കേരളത്തിലത്തെ ഒരു ഒട്ടനവധി വീടുകളിലൊക്കെ ഉപഭോക്താക്കൾക്കും ഏകദേശം രണ്ട് മാസത്തിൽ ഒരു അഞ്ഞൂറ് യൂണിറ്റ് അറുന്നൂറ് യൂണിറ്റ് കറണ്ടൊക്കെയാണ് ഉണ്ടാ ഉപയോഗിക്കുന്നത്.
അതെ,
അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ സാധാരണഗതിയിൽ ഒരു മൂന്ന് കിലോ വാട്ടിൻ്റെ സോളാർ പവർ പ്ലാന്റിൽ നിന്നും ഒരു കിലോ വാട്ട് ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് യൂണിറ്റാണ് ഒരു മാസം നമുക്ക് അതിൽ നിന്ന് കേരളത്തിലത്തെ കാലാവസ്ഥയിൽ നമുക്ക് ഉൽപ്പാദനം കിട്ടുക.
കറക്റ്റ്.
മൂന്ന് കിലോ വാട്ടിൻ്റെ ഒരു പവർ പ്ലാന്റിൻ്റെ ഏകദേശ വില ഒരു ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
ആ,
അതിൽ നിന്ന് സബ്സിഡി കുറച്ചിട്ട് ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്താറായിരത്തി ചില്ലാനം രൂപ, അതായത് ഒന്നര ലക്ഷത്തി താഴെ മാത്രമേ ഉപഭോക്താവ് കമ്പനീസിന് അടയ്ക്കേണ്ടിയിരിക്കുന്നുള്ളൂ.
ഒന്നര ലക്ഷത്തിന് താഴെയാണ് അടയ്ക്കേണ്ടി വരുന്നുള്ളൂ. ആ
ഇപ്പോൾ കെ എസ് ഇ ബി ഒക്കെ വളരെ നല്ല ഒരു പ്രൊമോഷനാണ് നടത്തുന്നത്. അവർ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ കെ എസ് ഇ ബിയുടെ സൗര എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്.
ആഹാ,
ജനങ്ങളൊക്കെ വളരെ ഉഷാറായിട്ട് നന്നായിട്ട് ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
ഉഷാറായിട്ട് അതിലേക്ക് വരുന്നുണ്ട്. ആ ആ
കഴിഞ്ഞൊരു രണ്ട് വർഷത്തിനിടെ തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം നാൽപ്പതിനായിരത്തിൽ പരം കസ്റ്റമേഴ്സ് ഈ ഒരു സ്കീമിൽ തന്നെ കിട്ടുന്നുണ്ട്.
ജോയിൻ ചെയ്തിട്ടുണ്ട്.
അതായത് സബ്സിഡി കുറച്ചിട്ടുള്ള തുക മാത്രമേ കമ്പനീസിന് നൽകേണ്ടതുള്ളൂ.
മനസ്സിലായി മനസ്സിലായി.
അതാണ് ഈ സ്കീമിൻ്റെ വലിയൊരു പ്രത്യേകത.
കേരളത്തിനകത്ത് എത്രയോ ഓണ്ടർപ്രണേഴ്സ്, പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്പ് മിഷനൊക്കെ വന്നതിന് ശേഷം അത്യാവശ്യം കാലിബറുള്ള ടാലൻ്റ് ഉള്ളവർക്കൊക്കെ സ്വന്തമായൊരു ഓഫീസ് എന്ന് പറയുന്ന സ്വപ്നമൊക്കെ നടന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.
അതെ
അപ്പോൾ ഇതേ സാധ്യതകൾ ഓഫീസിലേക്ക് നമുക്ക് വ്യാപിപ്പിക്കാൻ പറ്റുന്നതാണെന്ന് എനിക്കിപ്പോൾ കേട്ടപ്പോൾ തോന്നി. ഈ സോളാർ പ്രോഡക്റ്റുകൾ എന്താണ് അതിൻ്റെ ഒരു സാധ്യത?
അതെ റൂഫ് ഏരിയ സ്വന്തമായിട്ട് കിട്ടുക എന്നുള്ളതാണ് സോളാർ വെക്കാൻ വേണ്ടി നമുക്ക് വെയിൽ കിട്ടണമല്ലോ, നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടണം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അത് ഉള്ള സ്ഥാപനങ്ങളിലെല്ലാം സോളാർ വെക്കുന്നത് വളരെ ലാഭകരമാണ്. ഈവൻ റെസിഡൻഷ്യൽ ആയിട്ടുള്ള കൺസ്യൂമേഴ്സ്, ഗാർഹിക ഉപഭോക്താക്കളെക്കാളും കൂടുതൽ ലാഭവും മെച്ചവും കിട്ടുന്നത് ആക്ച്വലി കമേഴ്ഷ്യൽ കസ്റ്റമേഴ്സിനാണ്.
അതെ
കമ അവർക്ക് അവരുടെ tariff rate K S E ബിക്ക് അവർ കൊടുക്കുന്ന പെർ യൂണിറ്റ് കറണ്ട് കാശ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി വളരെ കൂടുതലാണ്. നമ്മൾ ഗാർഹിക ഉപഭോക്താക്കൾ അഞ്ച് രൂപ, ആറ് രൂപ, ഏഴ് രൂപ, എട്ട് രൂപ ലെവലിലോട്ടൊക്കെ പരമാവധി എത്തിയാൽ കമേഴ്ഷ്യൽ കസ്റ്റമേഴ്സ് ഒമ്പത് രൂപ പത്ത് രൂപ ലെവലിലൊക്കെ ഒരു യൂണിറ്റിന് കൊടുക്കുന്ന കൺസ്യൂമേഴ്സാണ്.
അതെ അതെ, ശരിയാണ് ശരിയാണ്. അതെ,
അത്തരം കൺസ്യൂമേഴ്സിന് നമ്മൾ സോളാർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഏകദേശം നാല് മുതൽ അഞ്ചാറ് വർഷത്തിനകം തന്നെ മുടക്ക് മുതൽ തിരിച്ചു കിട്ടുന്ന രീതിയിൽ ബ്രേക്ക് ഇവനാവും.
ബ്രേക്ക് ഈവൻ ആവും.
ആ ബ്രേക്ക് ഇവൻ ആകുന്നതിന് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം പ്രോഫിറ്റ് മേക്കിംഗ് ആയിട്ടുള്ള കമ്പനീസിന് ഒക്കെ income tax depreciation, accelerated depreciation കിട്ടുന്നുണ്ട്. നമ്മൾ മുടക്ക് മുതൽ മുതലിൻ്റെ ഏകദേശം നാൽപ്പത് ശതമാനം തുക നമുക്ക് ഇൻകം ടാക്സിൽ ഡിപ്രീസിയേഷനായിട്ട് ഫസ്റ്റ് ഇയർ തന്നെ ക്ലെയിം ചെയ്യാൻ പറ്റും.
അതെ അതെ. ഏറ്റവും കൂടുതൽ സാധാരണക്കാരൻ എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ അവന് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഏരിയ എന്ന് പറയുന്നതാണല്ലോ റെസ്റ്റോറൻറ്റ് അടുത്തെന്ന് പറയുന്നത്.
അതെ
അവിടെയൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട്, ഇത് എത്രമാത്രം ശരിയാണല്ലോ അദ്ദേഹം പറയും, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഗ്യാസിനെ റീപ്ലേസ് ചെയ്തിട്ട് ഇൻഡക്ഷൻ കുക്കർ വെച്ച് പാകം ചെയ്യാം അല്ലേ? അതായത് നമ്മൾ solar panel വെച്ചാൽ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ഇപ്പോഴത്തെ പൊള്ളുന്ന വില മാറ്റാൻ പറ്റുന്നിടത്തോളം നിങ്ങൾക്ക് സ്വന്തമായിട്ട് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വലിയ പ്ലസ് ഉണ്ട് അതിനകത്ത്.
അതെ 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 ഈ ഗാർഹിക ഉപഭോക്താക്കളായിക്കോട്ടെ, ഈ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ് ആയിക്കോട്ടെ, സോളാറിലോട്ട് മാറിക്കഴിഞ്ഞാലുള്ള ഒരു വലിയൊരു ലാഭം എന്ന് പറയുന്നത് എൽ പി ജി ഗ്യാസ് സിലിണ്ടറിൻ്റെ ലാഭമാണ്.
ആ കറക്റ്റ് കറക്റ്റ്.
മാസം മാസം ആയിരം രൂപയും അല്ലെങ്കിൽ രണ്ട് സിലിണ്ടറോ അല്ലെങ്കിൽ ഒന്ന് ഒന്നര മാസം കൂടുമ്പോൾ ഒരു സിലിണ്ടർ, ഒരു മാസത്തിലൊക്കെ ഒരു സിലിണ്ടറൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് എക്സ്ട്രാ നാലായിരം അയ്യായിരം രൂപയൊക്കെ, ഞാൻ നേരത്തെ മൂന്ന് കിലോ വാട്ടിൽ ഞാൻ പറഞ്ഞു, നാലായിരം അയ്യായിരം രൂപയുടെ കറണ്ട് ബില്ല് ലാഭിക്കാൻ പറ്റും.
അതെ
അത് കൂടാതെ ഏകദേശം ഒരു ആയിരം രൂപ എൽ പി ജി ഗ്യാസ് സിലിണ്ടറിൻ്റെ ചെലവിലും ലാഭിക്കുന്ന ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങളെ പോലത്തെ കമ്പനീസൊക്കെ പല ഇതും അതുകൊണ്ട് തന്നെ ഇൻഡക്ഷൻ കുക്കറൊക്കെ പരമാവധി സോളാർ വെച്ച് കഴിഞ്ഞാൽ ഇൻഡക്ഷൻ കുക്കറിലോട്ട് കുക്കിംഗ് മാറ്റാൻ വേണ്ടി നമ്മൾ പറയാറുണ്ട്.
അതെ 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 അതെ
ഇതൊരു ജനങ്ങൾക്കുള്ള സാമ്പത്തിക മാസം മാസമുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു മെച്ചം വിട്ടിട്ട് വളരെ നോൺ പൊല്യൂട്ടിംഗ് ആയിട്ടുള്ള, അതായത് തീരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗ്രീൻ ആയിട്ടുള്ള മലിനീകരണമൊന്നും തീരെ ഇല്ലാത്ത ഒരു ഇതാണ് ഈ പറഞ്ഞ ഇൻഡക്ഷൻ കുക്കറിലോട്ട് മാറുന്നു, എൽ പി ജിയിൽ നിന്ന് ഇൻഡക്ഷൻ കുക്കറിലോട്ട് മാറുന്നു എന്നൊക്കെ പറയുന്നത്.
ആ കറക്റ്റ്, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള. അതെ. നമുക്കിപ്പോൾ സോളാർ വെച്ചു എന്ന് വെച്ചോളൂ, നമ്മുടെ വീട്ടിൽ സോളാർ വെച്ചു. അപ്പോൾ എനിക്ക് ആ സോളാർ വഴി ഉണ്ടാകുന്ന ഒരു ഗുണം എൻ്റെ ഇന്ധനക്ഷമതയൊക്കെ ലാഭിക്കുക എന്നുള്ളതാണ്.
അതെ,
രണ്ടാമത്തെ ഗുണം, എനിക്ക് കൂടുതൽ കറണ്ട് ഉൽപ്പാദിപ്പിച്ചാൽ എനിക്കത് കെ എസ് ഇ ബിക്ക് കൊടുക്കാൻ പറ്റും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിനേക്കാളും കുറവാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ ഉപയോഗിക്കുന്നതെങ്കിൽ ആ കറണ്ട് അത് നമ്മൾ കെ എസ് ഇ ബിയിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നു, അങ്ങോട്ട് കൊടുക്കാൻ പറ്റും.
ഓ, അങ്ങനെ നമുക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റും. ആ
അതിന് കെ എസ് ഇ ബി ഒരു വില നൽകുന്നുണ്ട്.
ആഹാ
അപ്പോൾ അത് എല്ലാ മാസം മാസം വെച്ചിട്ടല്ല, അത് വർഷത്തിലാണ് അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കെ എസ് ഇ ബി നമുക്ക് ഒരു തുകയായിട്ട് അതിനെ തരും.
അതെ
ഒരു യൂണിറ്റിന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ രണ്ട് രൂപ എൺപത് പൈസയോ രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസ ഏകദേശം ആ റേഞ്ചിലാണ് നിൽക്കുന്നത്. അത് ഓരോ കൊല്ലത്തിലും നമ്മുടെ ഇവിടുത്തെ റെഗുലേറ്ററി കമ്മീഷൻ അതിൻ്റെ തുക മാറ്റി നിശ്ചയിക്കുകയും അത് കെ ഈ നമ്മൾ ഒരു ഉൽപ്പാദനം നടത്തുകയും നമ്മൾ ഉപയോഗിക്കുകയും കൂടാതെ നമ്മളത് തന്നെ വിൽക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ആസ്പെക്റ്റാണ് ഉള്ളത്.
അതെ അതെ
അതുകൊണ്ട് തന്നെ സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു യൂണിറ്റ് വൈദ്യുതി പോലും വേസ്റ്റായി പോകുന്നില്ല, നമ്മൾ ഉപയോഗിച്ചില്ല എന്നുള്ളത് കൊണ്ട് വേസ്റ്റായി പോകുന്നില്ല.
മനസ്സിലായി.
നമ്മൾ അടുത്ത മാസം നമ്മൾ ചിലപ്പോൾ നമ്മൾ സോളാറിലത്തെ ഉൽപ്പാദനത്തേക്കാൾ കൂടുതലാണ് നമ്മുടെ ഉപഭോഗമെങ്കിൽ വൈദ്യുതി ഉപയോഗമെങ്കിൽ ആ സമയത്ത് നമുക്ക് ആ എക്സസ് അവിടെ ബാങ്കിൽ കിടക്കുന്നുണ്ടല്ലോ, നമ്മുടെ ബാങ്ക് ചെയ്ത് കിടക്കുന്ന ആ സോളാർ നമുക്ക് രണ്ടാമത്തെ മാസം ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ ആ മനസ്സിലായി.
ചിലപ്പോൾ അപ്പോൾ നമുക്ക് ഈ തണുപ്പുള്ള കാലാവസ്ഥകളൊന്നും നമ്മൾ ചിലപ്പോൾ വീട്ടിൽ എ സി ഉപയോഗിക്കുന്നുണ്ടാവില്ല.
അതെ അതെ.
പക്ഷെ ആ സമയത്തൊക്കെ ഉള്ള ഉൽപ്പാദനമൊക്കെ അവരുടെ അക്കൗണ്ടിൽ കിടക്കുകയും ജാനുവരിയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലൊക്കെ ഉള്ള വേനൽക്കാലമാകുന്ന സമയത്ത് നമ്മൾ എ സി ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സോളാറിൽ ആ മാസം ഉപയോഗ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ വളരെ കൂടുതലായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ പോലും പണ്ടത്തെ മാസത്തെ അവിടെ അക്കൗണ്ടിൽ കിടക്കുന്ന വൈദ്യുതി നമുക്ക് തിരിച്ചുപയോഗിക്കാൻ പറ്റും.
ഇലക്ട്രിക് വെഹിക്കിൾസ് ഒരുപാട് വരികയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ പിന്നെ അത് അവതരിപ്പിക്കുന്നു, കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്നു, ഓരോ സ്വകാര്യ കമ്പനികളും ഈ പറഞ്ഞ പോലെ കൂടുതലായിട്ട് ഇലക്ട്രിക് വെഹിക്കിൾസിലേക്കൊക്കെ മാറുന്നു.
അതെ അതെ.
അവിടെ സോളാറിൻ്റെ സാധ്യത നമ്മൾ കരുതുന്നതിനേക്കാൾ കൂടുതലാണെന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. എന്താണ്?
നമ്മൾ സോളാർ പവർ പ്ലാന്റ് വെക്കുക എന്ന് പറയുന്നത് മിക്കവാറും ഇലക്ട്രിക് വെഹിക്കിൾ ഓണേഴ്സ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ കാര്യം അവർക്ക് ഫ്രീ ആവും.
അതായത് അവർക്ക് ഫ്രീ ആവുകയാണ്. അതെ, അതായത് നമ്മൾ പെട്രോളും ഡീസലും നമ്മൾ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ സാധാരണഗതിയിൽ നമ്മൾ കറണ്ടിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ കറണ്ട് ബില്ല് കൂടുന്നു.
അതെ അതെ അതെ.
സാധാരണ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും മാസം അത്യാവശ്യം നന്നായിട്ട് ഇലക്ട്രിക് വെഹിക്കിൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ പത്ത് ഇരുന്നൂറ് യൂണിറ്റൊക്കെ എന്തായാലും കൂടുതലായിട്ടൊരു ഉപയോഗം വരും. ഇരുന്നൂറ് മുന്നൂറ് യൂണിറ്റൊക്കെ കൂടുതൽ വരാം ഉപയോഗം അനുസരിച്ച് ഇലക്ട്രിക് വെഹിക്കിളുടെ. ആ ഉപയോഗം പൂർണ്ണമായും സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടാകുമ്പോൾ ഇലക്ട്രിക് വെഹിക്കിളുടെ ഉപയോഗം കംപ്ലീറ്റ് ഫ്രീ ആവുകയാണ്.
മനസ്സിലായി മനസ്സിലായി. അത് മാത്രമല്ല
വളരെ എല്ലാ വിധത്തിലും എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആവുകയാണ്.
ഫ്രണ്ട്ലിയാണ്, അതാണ് ഞാൻ പറഞ്ഞത്.
അതെ
അതായത് ഇത് രണ്ട് മൂന്ന് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, നമുക്ക് സാമ്പത്തികമായിട്ട് വളരെയേറെ ഫ്രീ ആയിട്ടുള്ളൊരു പരിപാടിയാണ്. രണ്ട്, നമ്മൾ നമ്മുടെ പ്രകൃതിയോട് വളരെയേറെ സൗഹാർദ്ദത്തോടെ മാറുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ വാഹനം ഉൾപ്പെടെ മാറുന്നു.
അതെ അതെ
മൂന്നാമത്തത്, ഒരു പുതിയ തലമുറയ്ക്ക് നമ്മളൊരു മെസ്സേജ് കൊടുക്കുകയാണ്. അതായത് ഇങ്ങനെ അങ്ങനെ ഒരു സാധ്യതയുണ്ട് അതിനകത്ത്. അതായത് വരുന്ന തലമുറയ്ക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്.
അതെ അതെ
നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുത്തുകൊണ്ടിരുന്ന വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഇന്ധനത്തിന് പകരം നമുക്കൊരു ഭാവി ഇന്ധനമുണ്ടെന്നും അത് വളരെ ഫ്രീ ആണെന്നും ഒരു മെസ്സേജ് നമ്മൾ അവരിലേക്ക് പാസ് ഓൺ ചെയ്യണം. അങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ട്. പലപ്പോഴും ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നൊരു സാധാരണക്കാരനായ വിമർശന ബുദ്ധിയുള്ള മലയാളി, നമ്മൾ എപ്പോഴും അങ്ങനെയാണല്ലോ, നമുക്കൊരു കാര്യത്തിനെ കൂടുതലായിട്ട് അറിയാൻ ഇഷ്ടമാണെന്നുള്ളതുകൊണ്ട് തന്നെ നമ്മളതിനെ വിമർശിക്കുകയും ചെയ്യും, നിരൂപണം നടത്തി.
അതെ അതെ അതെ.
ഹെൽത്തി ക്രിറ്റിസിസം ആണത്. അത് സോഷ്യൽ മീഡിയയിലൊക്കെ വരുമ്പോൾ പല ഭാഷകളിലേക്ക് മാറുന്നുണ്ടെങ്കിലും പലപ്പോഴും ഞാൻ ചോദിച്ച് കേട്ടിട്ടുള്ളൊരു ചോദ്യമാണ്, എവിടേക്കോ വായിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, നമ്മൾ സോളാറിനെ സർക്കാർ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നെങ്കിലും സർക്കാർ സംവിധാനങ്ങളുടെ റൂഫ് ടോപ്പുകളിൽ ഈ സാധനം കാണാനില്ല, എന്തുകൊണ്ട്? അത് അതായത് കുറച്ച് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ അടുത്തിടയ്ക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കറണ്ട് പോവുകയും സർജറി മുടങ്ങുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം വന്നു. ആ സമയത്ത് ഉയർന്നു വന്നൊരു ടി വി ചർച്ചയിൽ ഞാനും പങ്കെടുത്തതാണ്. ആ സമയത്തുണ്ടായൊരു വലിയ, എനിക്ക് ഭയങ്കര ഒരു ജെനുവിൻ ചോദ്യമായിട്ട് തോന്നി, അങ്ങനൊരു സോളാർ പ്ലാന്റ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകുമില്ല. സാറിന് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനതിൻ്റെ വിമർശനം ചോദിക്കുന്നതല്ല, അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ എന്തായിരിക്കുമെന്ന ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്നതാണ്.
സർക്കാർ സ്ഥാപനങ്ങളിൽ നന്നായിട്ട് സോളാർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ അനേർട്ട് പോലെ അല്ലെങ്കിൽ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് തന്നെ എടുത്ത് നോക്കിയാൽ ഇപ്പോൾ ഒരു സോളാർ സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു പ്രൊജക്റ്റ് ട്രിവാൻഡ്രത്ത് നടക്കുന്നുണ്ട്.
അതെ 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 അതെ
ട്രിവാൻഡ്രത്തുള്ള ഒരുവിധം എല്ലാ ഗവൺമെൻറ് ബിൽഡിങ്ങുകളുടെ മുകളിലും സോളാർ പവർ പ്ലാന്റുകൾ വെക്കുന്നുണ്ട്. കൂടാതെ കേരളത്തിലത്തെ പല പല ഇപ്പോൾ കെ എസ് ഇ ബിയുടെയൊക്കെ പല പല സബ് സ്റ്റേഷൻസിൽ ഓൾറെഡി സോളാർ വെച്ചിട്ടുണ്ട്. കേരളത്തിലത്തെ പല പഞ്ചായത്ത് വില്ലേജ് ഓഫീസുകളിലുമൊക്കെ മെല്ലെ മെല്ലെ സോളാർ അങ്ങനെ അത്യാവശ്യം ഒരു പ്രൊമോഷനൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ പരമാവധി അവർ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ
ആ ആ നമുക്ക് എന്തുകൊണ്ട് ഇത്രയും മാത്രം വില്ല പ്രോജക്റ്റുകൾ, ഇത്രയും മാത്രം ഒരു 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 creative and innovative construction area ഇത്രയും ഡെവലപ്പ് ആകുന്ന റിയൽ എസ്റ്റേറ്റ് ബൂമിങ് നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കൊരു വീട് വെക്കുമ്പോൾ അതിൽ ഇത്ര യൂണിറ്റ് ഉറപ്പായും ഉണ്ടാകണം എന്നൊരു നിയമം കൊണ്ടുവന്നിട്ടെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് നിങ്ങൾക്കറിയാത്തതാണ്, അങ്ങനെ ഒരു സംഗതി ഉണ്ട്, അത് പലരും ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. എന്താണ് സാർ അതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് തോന്നുന്നുണ്ടാവുമല്ലോ, നമ്മുടെ വീട് വെക്കുമ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ മുകളിൽ ഇതുണ്ടാകണമെന്ന് സർക്കാർ പറഞ്ഞാൽ അതെന്താണ് അതിൻ്റെ നിയമവശങ്ങൾ, എന്തൊക്കെയാണ് അതിൻ്റെ രീതി?
അതെ. സോളാർ അങ്ങനെ ഒരു വീട് പണിയുമ്പോൾ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ട് വെക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ വളരെ നന്നായിട്ട് പോപ്പുലർ ആയിട്ടുണ്ട്.
അതെ അതെ
പ്രത്യേകിച്ച് വില്ല പ്രോജക്റ്റുകളൊക്കെ, ചില വില്ല പ്രോജക്റ്റുകളൊക്കെ ഡെവലപ്പേഴ്സ് തന്നെ മാർക്കറ്റ് ചെയ്യുന്നത് തന്നെ ഞങ്ങളുടെ എല്ലാ വില്ല പ്രോജക്റ്റിലും സോളാർ ഉണ്ട്, അത് സ്റ്റാൻഡേർഡാണ്, നിങ്ങൾക്കിപ്പോൾ കറണ്ട് ബില്ല് കൊടുക്കേണ്ടതില്ല, എല്ലാ വീട്ടിലും ഒരു ചാർജിങ്ങിന് ഇലക്ട്രിക് കാറ് ചാർജ് ചെയ്യാനുള്ള പോയിന്റ് ഇട്ടിട്ടുണ്ട്, സോളാറിൽ നിന്നാണ് അതിൻ്റെ കറണ്ട് ഉൽപ്പാദനം നടക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് കറണ്ടും അതും അതെ അതെ അതെ
സോളാറുണ്ട് എന്നുള്ള വമ്പൻ മാർക്കറ്റിംഗ് ആണത്. ഒരു വലിയ ഒരു സ്കെയിലിൽ നമ്മൾ കുറേയേറെ വില്ലകൾ ചെയ്യുമ്പോൾ അത് ലാഭകരവുമാണ് ഡെവലപ്പേഴ്സിനെ സംബന്ധിച്ചും ഒപ്പം കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചും.
അതെ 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 അതെ. ഇപ്പം നമ്മൾ കൊടുക്കുന്ന കറണ്ട് ബില്ല് അഞ്ച് ഒരു യൂണിറ്റിൻ്റെ ടാരിഫ് റേറ്റ് എന്ന് പറയുന്നത് അഞ്ച് രൂപ ആറ് രൂപയൊക്കെയാണെന്ന് വിചാരിക്കുക.
ഉം, ഉം, ഉം.
നമ്മളിപ്പോൾ ഈ കാണുന്ന ഓരോ വർഷത്തിലും കറണ്ടിൻ്റെ ബില്ലിൻ്റെ എമൗണ്ട് കൂടുന്നുണ്ട് അല്ലേ, ടാരിഫ് റേറ്റ് കൂടുന്നുണ്ട്.
കൂടുകയാണ്.
നമ്മൾ പെർ യൂണിറ്റ് നമ്മൾ കറണ്ടിന് കൊടുക്കുന്ന ടാരിഫ് റേറ്റ് കൂടിക്കൂടി വരുന്നു.
അതെ
അതിനുള്ള ഒരു നമ്മൾ ഇനി അതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ മുന്നോട്ട് പോകുമ്പോൾ ഒരു എക്സ്പെക്റ്റേഷൻ എന്ന് വെച്ചാൽ അത് വീണ്ടും കൂടിക്കൂടി വരാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ.
അതെ അതെ
കാരണം എല്ലാ സാധനങ്ങളുടെയും ഡിമാൻഡിനും സപ്ലൈക്കും അനുസരിച്ചിട്ടാണ് ഒരു സാധനത്തിൻ്റെ വില കൂടുകയോ കുറയുകയോ ചെയ്യുക.
കറക്റ്റ് കറക്റ്റ്
ഒരു എ സി ഒരു വീട്ടിൽ വെക്കുമ്പോൾ അതിന് മുമ്പ് എ സി ഇല്ലാത്തൊരു വീടാണെങ്കിൽ എ സി വരുന്നത് കൊണ്ട് മാത്രം അത് അത്യാവശ്യം ഒരു രാത്രി മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ പോലും അത്രയും നാൾ ഉപയോഗിച്ച കറണ്ടിൻ്റെയൊക്കെ ഇരട്ടി കറണ്ട് ബില്ല് വരികയാണ്, അല്ലെങ്കിൽ എനർജി ചാർജ് അത്രയും ഒരൊറ്റ എ സി കൊണ്ട് വരികയാണ്.
അതെ അതെ
എൽ ഇ ഡി ടി വിയുടെ സൈസ് കൂടുമ്പോഴും ഇതൊക്കെ സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. എല്ലാം നമ്മൾ ഇലക്ട്രിക് കാറ് വാങ്ങുന്നു, ഇതെല്ലാം ഇലക്ട്രിക്കിലോട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൺസംഷൻ, ജനങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് കേരളത്തിലത്തെയും ലോകത്തിലൊട്ടാകെ ഇമ്പ്രൂവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
കറക്റ്റ് കറക്റ്റ്.
ഇതിനെല്ലാം ആവശ്യമായിട്ടുള്ള സാധനമാണ് എനർജി. ഇത് എല്ലാം ഇപ്പോൾ ഇലക്ട്രിസിറ്റിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. പണ്ട് ഗ്യാസും പെട്രോൾ, ഡീസൽ എന്നൊക്കെ പറഞ്ഞതൊക്കെ വന്നും കൽക്കരിയിൽ നിന്നുള്ളതൊക്കെ മാറി ആഗോളതാപനം, ഇങ്ങനത്തെ ഇൻ്റർനാഷണൽ ഇഷ്യൂസൊക്കെ കാരണം ഇതെല്ലാം ഇലക്ട്രിസിറ്റിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നു.
കറക്റ്റ് കറക്റ്റ്
ഇതിനെല്ലാം ഇലക്ട്രിസിറ്റിയുടെ ഡിമാൻഡ് ഇത്രയും കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഇലക്ട്രിസിറ്റിയുടെ ടാരിഫും ഇതനുസരിച്ച് നന്നായി കൂടിക്കൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കണം.
മാറുകയാണ്. അതെ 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 അതെ
ഇന്നത്തെ നമ്മുടെ ലാഭം ഒരു സ് മൂന്ന് കിലോ വാട്ടിൻ്റെ പവർ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ മൂ അയ്യായിരം രൂപയാണ് നമുക്ക് മാ രണ്ട് മാസത്തിലെ കറണ്ട് ബില്ല് ലാഭമെങ്കിൽ ഓരോ വർഷം കഴിയുമ്പോൾ ഈ സോളാർ പവർ പ്ലാന്റ് എന്നുള്ള ലാഭം ആറായിരം രൂപയും ഏഴായിരം രൂപയും എട്ടായിരം രൂപയായിട്ട് കൂടിക്കൊണ്ടേ ലാഭം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടിക്കൂടി വരികയാണ് ലാഭം. അതെ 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 അതെ
പക്ഷെ മുടക്ക് മുതൽ എന്ന് പറയുന്നത് ഒറ്റ തവണ മാത്രമേ ഉള്ളൂ.
മനസ്സിലായി. നമ്മളെ സാറേ ഇത്രയും നേരം സത്യത്തിൽ ഇതിൻ്റെ പോസിറ്റീവ് മാത്രമാണ് പറഞ്ഞത് അല്ലേ?
അതെ അതെ
നമ്മൾ ഭയങ്കര പോസിറ്റീവായിരുന്നു. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് കംപ്ലീറ്റ്ലി ഭയങ്കര പോസിറ്റീവായിരുന്നു. പക്ഷേ ഒരു മലയാളിയെ സംബന്ധിച്ച് നമ്മളൊരു കാര്യം അറിയുമ്പോൾ അതിൻ്റെ നെഗറ്റീവ് സൈഡ് കൂടി അറിഞ്ഞില്ലേ നമുക്കൊരു തൃപ്തിയില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ നെഗറ്റീവായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്, എൻ്റെ അറിവ് പറയാം, എൻ്റെ അറിവ് വളരെ ലിമിറ്റഡ് ആണ്, നിങ്ങളെ സംബന്ധിച്ച് ഇത് നന്നായിട്ട് പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ സാധനത്തിൻ്റെ മെയിൻ്റനൻസ്, അതായത് ഇപ്പോൾ നമ്മൾ അറ്റ് എ ടൈം പൈസ കൊണ്ട് വയ്ക്കുന്നു, എന്നിട്ട് നമ്മൾ സോളാർ നമ്മുടെ വീടിൻ്റെ പുരപ്പുറത്ത് വെച്ചു, അതിനുശേഷം നമുക്കിങ്ങനെ ലാഭത്തോട് ലാഭം, നമ്മുടെ ചിലവ് കുറയുന്നു എന്നൊക്കെയാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. പക്ഷേ ഇതിൻ്റെ മെയിൻ്റനൻസ് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഹിഡൻ കോസ്റ്റ് ഉൾപ്പെടുന്ന സാധനമാണോ? എൻ്റെ സംശയം കൊണ്ട് ചോദിച്ചതാണ്.
അതെ.
സാറിൻ്റെ അഭിപ്രായം എന്താണ്?
ഇപ്പം നമ്മൾ ബാറ്ററി ഇല്ലാത്ത സോളാറിനെ സംബന്ധിച്ചിടത്തോളം മൂവിങ് പാർട്സോ കെമിക്കൽ റിയാക്ഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല ഒരു ലൈഫുള്ള ഒരു പ്രൊഡക്റ്റാണ്. പരമാവധി കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത നല്ല ലൈഫുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇവിടെ വെക്കുന്ന എല്ലാ സോളാർ പവർ പ്ലാന്റുകൾക്കും ഏകദേശം എല്ലാ കമ്പനീസും അഞ്ച് വർഷത്തെ കംപ്ലീറ്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതായത് മാനുഫാക്ചറിങ് ഡിഫക്ട്സിനൊക്കെ എഗെയിൻസ്റ്റുള്ള വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
വളരെ കംപ്ലൈൻറ്റ് കുറഞ്ഞൊരു പ്രൊഡക്റ്റാണ് കമ്പാരിറ്റീവ്ലി. റിസ്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ മെയിൻ്റനൻസ് എന്നൊക്കെ പറയുന്ന ആസ്പെക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ സോളാറിൽ ലൈറ്റ്, സോളാർ പാനൽ ലൈറ്റ് വീഴുമ്പോൾ മാത്രമാണല്ലോ ഉൽപ്പാദനം നടക്കുന്നത്.
അതെ അതെ
അപ്പോൾ പൊടി പിടിക്കുകയൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഉള്ള റിസ്ക് എന്ന് പറയുന്നത് നമ്മുടെ പുരപ്പുറത്ത് വെക്കുന്ന, റൂഫ് ടോപ്പിൽ വെക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ലൈറ്റ്നിങ്, ഇടിമിന്നലൊക്കെ ഏൽക്കാനുള്ള സാധ്യത കമ്പാരിറ്റീവ്ലി നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള ഒരു വേറൊരു ഇലക്ട്രോണിക് പ്രൊഡക്റ്റിനേക്കാളും കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കും.
അതെ
അവിടെയാണ് നല്ലൊരു കമ്പനിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഉള്ള അഡ്വാൻറ്റേജ്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
നല്ല സാങ്കേതിക മികവുള്ള ആളുകളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സോളാർ പവർ പ്ലാന്റ് ആണെങ്കിൽ നല്ല ലൈറ്റ്നിങ് അറസ്റ്റേഴ്സും പ്രോപ്പറായിട്ടുള്ള എർത്തിങ്ങും അങ്ങനത്തെ എല്ലാ സേഫ്റ്റി ഡിവൈസസും, ഈ പറഞ്ഞ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസസ് പോലത്തെ പ്രൊഡക്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ്നിങ്ങിൻ്റെയൊക്കെ റിസ്ക് പരമാവധി നമുക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും.
ആ ഇപ്പോൾ നേരത്തെ സാറ് പറഞ്ഞു ഇതൊരു നല്ല കമ്പനിയെ സമീപിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യമുണ്ട്. എൻ്റെ മനസ്സിൽ ഒബ്വിയസ്ലി നിങ്ങളുടെ കമ്പനിയാണ് പോയത്. ഇപ്പോൾ ഒരാൾ, ഒരു കസ്റ്റമർ നിങ്ങളിലേക്ക് വന്നാൽ ഈ പറയുന്നതിലെ എന്തൊക്കെയാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്, MoopensEnergy പ്രൊവൈഡ് ചെയ്യുന്നത്?
സി നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു അഞ്ച് വർഷം കംപ്ലീറ്റ് സിസ്റ്റം വാറണ്ടി കൊടുക്കുന്നു.
ആഹാ
പിന്നെ ടെക്നിക്കലായിട്ടുള്ള കുറേ സേഫ്റ്റി ആസ്പെക്ട്സും അങ്ങനത്തെ ഡിസൈനിലൊക്കെ ഉള്ള കുറേ ആസ്പെക്ട്സ് ഒക്കെ നോക്കേണ്ട ഒരു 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 ടെക്നോളജി പ്രൊഡക്റ്റാണ് സോളാർ എന്ന് പറയുന്നത്.
കറക്റ്റ്. അതെ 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 അതെ
അതുകൊണ്ട് തന്നെ നല്ല സോളാർ കമ്പനിയെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും നോക്കേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടീം അവർക്കുണ്ടോ, എത്ര വർഷമായി അവർ ഈ ഇവിടെ ഫീൽഡിൽ നിലനിൽക്കുന്നു, അവർ ലോങ് ടേമിൽ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള കമ്പനിയാണ്.
ചെയ്യുന്നുണ്ട്. അതെ അതെ
നമ്മളെപ്പോഴും കാണുന്നത് പല കമ്പനികളും തുടങ്ങുന്നു, പിന്നെ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ അവർ നിലനിൽക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ട്.
കറക്റ്റ് കറക്റ്റ് അതെ
കാരണം ഇത് അഞ്ച് വർഷം ഫുൾ വാറണ്ടി കിട്ടേണ്ടതും ആഫ്റ്റർ സെയിൽ സർവീസ് സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ മുഖ്യമായിട്ടുള്ളതാണ്.
കറക്റ്റ്
അപ്പോൾ ഒന്ന് ഡിസൈൻ ആസ്പെക്റ്റിൽ, ഡിസൈനിലൊക്കെ വരുന്ന പാകപ്പിഴകളൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ലൈറ്റ്നിങ്ങും പ്രൊഡക്റ്റുകൾ കംപ്ലൈൻറ്റ് വരാനൊക്കെ ഉള്ള സാധ്യതകളും. നല്ല ഒരു കമ്പനി കുറേ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഏതൊരു കമ്പനി നിങ്ങൾ തിരഞ്ഞെടുത്താലും കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അവർക്ക് ആ പ്രൊഡക്റ്റ് കമ്പനീസുമായിട്ടുള്ള ബന്ധങ്ങളും അത്രയും വർഷങ്ങളായിട്ടുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീം അതത് കമ്പനീസിനുണ്ടാവും.
അതെ
ഞങ്ങളുടെ കമ്പനിക്ക് ഏകദേശം പതിനഞ്ചോളം എൻജിനീയേഴ്സ് തന്നെ ഫുൾ ടൈമായിട്ട് ടെക്നിക്കൽ ആസ്പെക്ട്സും ഡിസൈൻ ആസ്പെക്റ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ
അപ്പം തലവേദന ഇല്ലാത്തൊരു പ്രൊഡക്റ്റാണ് ജനറലി സോളാർ. പക്ഷേ അത് നല്ലൊരു കമ്പനിയെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ മാത്രമല്ല ഭാവിയിലും നമുക്കൊരു തലവേദന ഇല്ലാത്ത വളരെ സന്തോഷം മാത്രം നൽകുന്ന ഒരു പ്രൊഡക്റ്റ് ആക്കിയിട്ട് മാറ്റാൻ പറ്റും.
ഈ ഒരു ഒരു സോളാർ എനർജിയുടെ ഭാവി എന്താണ്?
സോളാർ എനർജിയുടെ ഭാവി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, ഒന്ന് ബാറ്ററി ബേസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസിൻ്റെയൊക്കെ വില കുറയുകയാണ് എങ്കിൽ പ്രത്യേകിച്ചും ഹൈബ്രിഡ് ആയിട്ടുള്ള, അതായത് ബാറ്ററിയും ഓൺ ഗ്രിഡും കൂടെ കൂടിയിട്ടുള്ള രണ്ടും കൂടെ കൂടിയ ടെക്നോളജി കൂടുതൽ പോപ്പുലർ ആവാനുള്ള സാധ്യതയുണ്ട്.
കറക്റ്റ് കറക്റ്റ്
പക്ഷേ അത് ഇക്കൊല്ലമോ അല്ലെങ്കിൽ അടുത്ത കൊല്ലമോ ഒന്നും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ചിലപ്പോൾ അടുത്ത ഏതാനും വർഷങ്ങൾ വരുമായിരിക്കും. രണ്ടാമത്തത് മൈക്രോ ഇൻവേർട്ടർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലേറ്റസ്റ്റ് ടെക്നോളജീസ് വരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഒരു ഒരു സോളാർ പവർ പ്ലാന്റിന് ഒരു ഇൻവേർട്ടർ എന്നതിന് പകരം ഓരോ സോളാർ പാനലിൻ്റെ അടിയിൽ സെപ്പറേറ്റ് ചെറിയ ചെറിയ ഇൻവേർട്ടറുകൾ കൂടുതൽ സേഫ്റ്റി ഫീച്ചേഴ്സും കൂടുതൽ എഫിഷ്യൻസി ഒക്കെ ഉള്ള കൂടുതൽ ഔട്ട്പുട്ടൊക്കെ കിട്ടുന്ന രീതിയിലത്തെ ടെക്നോളജീസൊക്കെ നിലവിൽ വരുന്നുണ്ട്.
കറക്റ്റ്
പിന്നെ ഉള്ളത് പുതിയ പുതിയ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോടി വീടുകളിലൊക്കെ പോലത്തെ പുതിയ സബ്സിഡി പ്രോഗ്രാമുകളൊക്കെ ഗവൺമെൻറ് അവതരിപ്പിക്കുന്നുണ്ട്.
അവതരിപ്പിക്കുന്നുണ്ട്. ആ
പക്ഷേ നമ്മളുടെ ഒരു അനുഭവം വെച്ചിട്ട് ഇതിന് മുമ്പ് ഇതേപോലെ പല പല സ്കീമുകൾ വരികയും പോവുകയൊക്കെ ചെയ്യാറുണ്ട്. ഒരിക്കലും പണ്ടൊരു സോളാർ വെച്ചിട്ടുള്ള ഒരു കസ്റ്റമർ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ട വരാറില്ല, അതിനേക്കാൾ നല്ലൊരു സംഭവം വന്നെന്നോ അല്ലെങ്കിൽ അതിനേക്കാൾ എന്തെങ്കിലും പുതിയതായിട്ട് വന്നെന്നോ.
അതെ
കാരണം മുടക്ക് മുതൽ അന്ന് തൊട്ട് തന്നെ നമുക്ക് ലാഭം കിട്ടി തുടങ്ങുന്നതാണ്. നമ്മൾ ഭാവിയിലത്തെ ഒരു കൂടിയൊരു ലാഭവും പ്രതീക്ഷിച്ചിട്ട് ഇന്നത്തെ ഒരു തീരുമാനം വൈകിപ്പിക്കുന്ന ഒരു പ്രവണത പൊതുവേ സോളാറിൽ കാണാറില്ല. പ്രത്യേകിച്ച് കേരളത്തിലത്തെ ജനങ്ങളെന്ന് വെച്ചാൽ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മോഡേൺ ടെക്നോളജിയൊക്കെ വളരെ നന്നായി ഇൻഡെപ്ത് ആയിട്ട് റിസർച്ച് ചെയ്ത് തിരഞ്ഞെടുക്കുകയും അത് പിന്നെ വളരെ ഹാപ്പി ആയിട്ട് കൂടുതൽ അപ്ഗ്രേഡ് ഒക്കെ ചെയ്യുന്ന ഒരു ടെക് ഒരു പ്രവണതയാണ് കാണാറ്.
കറക്റ്റ് കറക്റ്റ് ചിന്താശേഷിയുള്ള
ഇപ്പോൾ പുതിയ പുതിയ പല കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ടെക്നോളജി തന്നെ വളരെ മെച്യൂറാണ്. ഇപ്പോഴത്തെ സ്കീമുകളൊക്കെ തന്നെ വളരെ ലാഭകരമാണ്.
എനിക്കൊന്നു നമ്മൾ ഇനിയും അത് വെച്ച് താമസിപ്പിക്കേണ്ട കാലത്തിൽ നിന്ന് ഒരുപാട് മുമ്പിലെത്തേണ്ടിയിരിക്കുന്നു. അതായത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഉൾപ്പെടെ രാമക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് സൂര്യനെ നോക്കി ഒരു കോടി വീടുകളിലേക്ക് സോളാർ പാനലുകൾ എത്തുന്നു എന്ന് പറയുന്ന വലിയൊരു ചരിത്ര മുഹൂർത്തം പോലും സംഭവിച്ച ദിവസങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമുക്ക് നമ്മുടെ എനർജി കൺസർവേഷൻ, നമ്മളെങ്ങനെയാണ് നമ്മുടെ എനർജിയെ സേവ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും കൂടി ചിന്തിക്കാനുമുണ്ട്. ഈ എപ്പിസോഡ് ഇത്രമേൽ മനോഹരമാക്കി തന്നത്, നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ അത് പറഞ്ഞു തന്നത് ഏറ്റവും പ്രിയപ്പെട്ട മൂപ്പൻസ് എനർജിയുടെ ലീഡറും ഫൗണ്ടറും സിഇഒയും ഒക്കെയാണ്. അതിനൊരുപാട് thanks ഉണ്ട്, ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. മാത്രമല്ല നമുക്ക് പകർന്നു തന്ന അറിവിന് നമുക്ക് ഗുണമുണ്ടാകുമ്പോൾ നാളെ അത് നിങ്ങൾക്ക് നല്ലതായിട്ട് ഭവിക്കട്ടെ എന്ന ആശംസയുണ്ട്. ഇനി നിങ്ങളോടാണ്, നമ്മുടെ സമയമാണ്. വരാനിരിക്കുന്ന കാലം നമ്മുടേതായി മാറേണ്ടതുണ്ട്. അതിനുള്ള ഏറ്റവും പെർഫെക്റ്റ് ടൈമിലാണ് സോളാറിൻ്റെ കാര്യത്തിൽ നമ്മുടെ നാടുള്ളത്. വരും കാലം നിങ്ങളുടേതാകട്ടെ, നിങ്ങളുടെ വീടുകളിലും പ്രകാശം പരക്കട്ടെ.